Hi dears, 333 Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ചാണ്. ആ ഒരു വ്യക്തി നിങ്ങളിത് കാണുന്ന സമയത്ത് അവരുടെ മനസ്സിൽ നിങ്ങളെക്കുറിച്ചുള്ള ആഴത്തിലുള്ള ചിന്ത എന്താണ്? അവർ യഥാർത്ഥത്തിൽ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടോ? അവരുടെ യഥാർത്ഥത്തിലുള്ള ഉദ്ദേശ്യം എന്താണ് എന്നുള്ളതൊക്കെയാണ് നോക്കുന്നത്. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങൾ വിട്ടേക്കുക. കൂടാതെ ജനറൽലെസ് വീഡിയോ ആണ്. മെയിൽ ഓർ ഫീമെയിൽ അങ്ങനെ വ്യത്യാസമൊന്നും തന്നെ ഇല്ല, ആർക്ക് വേണമെങ്കിലും കാണാം. കൂടാതെ ഇതൊരു ടൈംലെസ് വീഡിയോ കൂടിയാണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കത് റീസണേറ്റ് ആവുകയും ചെയ്യും. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. നിങ്ങളുടെ വ്യക്തി ആരാണോ ആ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുക. ആ വ്യക്തിയുമായി സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല മൊമെൻറ്റ്സും കാര്യങ്ങളൊക്കെ ഓർത്തെടുക്കുക. ആ വ്യക്തിയുടെ മുഖം നിങ്ങൾ മനസ്സിൽ ഓർക്കുക. ആ വ്യക്തിയുടെ പേര് നിങ്ങൾ 3 പ്രാവശ്യം പറയുക. എന്നിട്ട് നിങ്ങൾ ഈ ഒരു റീഡിംഗ് കാണുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റീസണേറ്റ് ആകാത്ത, അനുയോജ്യമല്ലാത്ത ഒരു കാര്യവും നിങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് എടുക്കണ്ട, അത് നിങ്ങൾ വിട്ടേക്കുക. അപ്പോൾ നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. Dear archangels, my spirit guide, please give me the accurate reading for you. അപ്പോൾ നമ്മൾ റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. Dear archangels, my spirit guide, please give me the accurate reading for you. എന്താണ് ഈ ഒരു സമയം ആ ഒരു പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? ഈ സെൽഫ് എസ്റ്റീം, അതായത് ആ ഒരു പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് നിങ്ങൾക്ക് വളരെയധികം സെൽഫ് എസ്റ്റീം ഉള്ളൊരു വ്യക്തിയാണ് നിങ്ങൾ. നിങ്ങൾ നിങ്ങളെ വളരെയധികം അഭിമാനിക്കുന്നു. അവർക്കറിയാം നിങ്ങൾ നിങ്ങളെ തന്നെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്കുള്ളിൽ വളരെയധികം വർക്ക്ഫുള്ളായിട്ടുള്ള ഒരുപാട് നല്ല കാര്യങ്ങളുണ്ട് എന്നുള്ളത് അവർക്ക് അറിയാം. നിങ്ങൾ വളരെ ജെന്യുവൻ ആയിട്ടുള്ള പേഴ്സണാണ്, വളരെ പേഴ്സണാലിറ്റി ഉള്ളൊരു വ്യക്തിയാണ് എന്നുള്ളതൊക്കെ വ്യക്തിക്ക് നന്നായിട്ട് അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ അവർ നിങ്ങളിൽ വളരെ പ്രൗഡായിട്ടാണ് കാണപ്പെടുന്നത്. അവരുടെ ചിന്ത ഇതൊക്കെയാണ്. അതുപോലെ തന്നെ ഇനി നിങ്ങളോടാണ് ഡിവൈൻ പറയുന്നത്, നിങ്ങൾ വരുന്ന കാലങ്ങളിൽ നിങ്ങൾ വിശ്വസിക്കുക, നല്ലതായിരിക്കും നിങ്ങളിലേക്ക് വരുന്നത്. നിങ്ങൾ അട്രാക്റ്റ് ചെയ്യുന്നത് നല്ല കാര്യങ്ങൾ തന്നെയാണെന്ന് നിങ്ങൾ ഉറച്ചു വിശ്വസിക്കുക. കാരണം നിങ്ങൾക്ക് വരും കാലങ്ങളിൽ നല്ലത് വരും എന്ന് നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. എപ്പോഴും വളരെയധികം സംശയമാണ്. എൻ്റെ ജീവിതം പോയി, അല്ലെങ്കിൽ നേരത്തെ നടന്നിട്ടുള്ള ചില കാര്യങ്ങളെ ഓർത്തിട്ട് വളരെ ദുഃഖം അനുഭവിക്കുകയാണ്. ഒരു ദുഃഖിച്ചു നിൽക്കുന്ന ഒരു വ്യക്തിക്ക് ദുഃഖമാണ് അട്രാക്റ്റ് ചെയ്യപ്പെടുന്നത്. നമ്മൾ ഒരു കാര്യത്തെക്കുറിച്ച് ഓർത്ത് ആവലാതിപ്പെടുമ്പോൾ അതുപോലത്തെ ഒരുപാട് കാര്യങ്ങൾ ഡിവൈൻ നമ്മുടെ മുന്നിലേക്ക് എടുത്തിടും. അതുകൊണ്ട് പോസിറ്റീവായിട്ട് ചിന്തിക്കുക. എന്ത് കാര്യം ഉണ്ടെങ്കിലും അതിനെ പോസിറ്റീവായിട്ട് നമ്മൾ ചിന്തിച്ച് അത് ഉറപ്പിക്കുക. ഒരു ഡൗട്ടും അതിൽ പാടില്ല. ഇവിടെ ഡിവൈൻ പറയാതെ പറയുന്നൊരു കാര്യമുണ്ട് നിങ്ങളോട്, നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യൂ എന്നുള്ളത്. മാനിഫെസ്റ്റേഷൻ നിങ്ങൾക്ക് ഒരുപാട് മാറ്റങ്ങൾ നിങ്ങളുടെ ലൈഫിൽ കൊണ്ടുവരുമെന്ന് ഡിവൈൻ പറയുന്നുണ്ട്.
അതുപോലെ തന്നെ നിങ്ങൾ എല്ലാ കാര്യങ്ങളും യൂണിവേഴ്സിലേക്ക് നിങ്ങൾക്ക് സമർപ്പിക്കാവുന്നതാണ്. നിങ്ങൾക്ക് ടെൻഷൻ ഉണ്ടോ, അല്ലെങ്കിൽ ഈ വ്യക്തി നിങ്ങളുടെ അടുത്തേക്ക് ഇനി വരില്ല എന്നൊക്കെയുള്ള ചിന്തയാണെങ്കിൽ എല്ലാം ഡിവൈനിലേക്ക് സറണ്ടർ ചെയ്യുക. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് വളരെ ആഴത്തിൽ ചിന്തിക്കുന്നുണ്ട്. ഈ ഒരു റിലേഷൻഷിപ്പ് എങ്ങനെയാണ് മുന്നോട്ട് പോവുക, ഇനി ഞാൻ എന്ത് ചെയ്യും ഈ ഒരു റിലേഷൻഷിപ്പിലെ, നിങ്ങളെക്കുറിച്ച് ഒരുപാട് ചിന്തകൾ ആ വ്യക്തിക്കുണ്ട്. അപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് വളരെ ആഴത്തിൽ ചിന്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ തേർഡ് പാർട്ടി സിറ്റുവേഷനും ഉണ്ട്. ഇവിടെ ഈ ഒരു റിലേഷൻഷിപ്പിൽ അവർ നിങ്ങളെക്കുറിച്ച് ആഴത്തിൽ ചിന്തിക്കുന്നതിനോടൊപ്പം തന്നെ അവർ നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുകയും ചെയ്യുന്നുണ്ട്. ചിലപ്പോൾ അവസരത്തിനൊത്ത്, അങ്ങനെ പറയുന്നതാണ് ശരി, അവസരത്തിനൊത്ത് ചിലപ്പോൾ അവരുടെ ചിന്തകളൊക്കെ മാറ്റം വരുന്നുണ്ട്. ചിലപ്പോൾ അവരുടെ മനസ്സിൽ ചില സമയം നിങ്ങൾ ഒരുപാട് സ്നേഹിക്കുകയും ചില സമയം മൈൻഡ് ചെയ്യാറില്ലാത്ത അവസ്ഥയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അത് ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ചൊരു തീരുമാനം ഉണ്ടാകാത്തത് കൊണ്ടാണ്. കാരണം അവർക്ക് ചില കാര്യങ്ങൾ അവർ പേടിക്കുന്നുണ്ട്. തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആയിരിക്കാം, അവർ ഈ വ്യക്തിയെ എന്തെങ്കിലും ഉപദ്രവം ചെയ്യുമോ, മെൻ്റലി ഹരാസ് ചെയ്യുമോ, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ചിന്തകൾ ഈ വ്യക്തിക്കുണ്ടാകുന്നുണ്ട്. അതുകൊണ്ടൊരു തീരുമാനത്തിലേക്ക് എത്താനായിട്ട് സാധിച്ചിട്ടില്ല. പക്ഷേ വളരെയധികം ചിന്തിക്കുകയാണ്, എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാൻ വയ്യാത്തൊരവസ്ഥയാണ്. കാരണം ആ വ്യക്തി വളരെ ഹെൽപ്ലെസ് ആയിട്ട് കാണപ്പെടുന്നുണ്ട്, അവർക്കൊന്നും ചെയ്യാൻ കഴിയുന്നില്ല. അതാണ് അതിൻ്റെ യഥാർത്ഥത്തിലുള്ള കാര്യം. അതുപോലെ തന്നെ നിങ്ങളുടെ കാര്യത്തെപ്പറ്റി മറ്റാരോടെങ്കിലും പറയാനും സാധിക്കുന്നില്ല. അവരുടെ മനസ്സിലെല്ലാം ഉണ്ട്, അത് ആ മനസ്സിൽ തന്നെ ഇരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകുന്നത് എങ്ങനെയാണെന്നുള്ളത് അവർക്കറിയാത്തൊരു സിറ്റുവേഷൻ തന്നെയാണ്. യെസ്, അവരൊരു തീരുമാനം എടുക്കാത്തത് ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടാണെന്ന് അവർക്കറിയാം. അതായത് അവിടെ കുറച്ച് പേടിയുണ്ട്, പക്ഷെ ഒരു ഡിസിഷൻ എടുക്കണം എന്നുണ്ടെങ്കിൽ അവർ കുറച്ചുകൂടി ബോൾഡ് ആകേണ്ടതുണ്ട്. അത് ആരായാലും, മെയിൽ ഓർ ഫീമെയിൽ ആരായാലും ഇതെൻ്റെ വ്യക്തിയാണ്, ഇവർക്ക് വേണ്ടിയിട്ട് ഞാൻ നിലകൊള്ളുമെന്ന് ധൈര്യപൂർവ്വം ഉറച്ചു പറയാനായിട്ട് അവിടെ പറ്റണം. പക്ഷെ അതിന് ഇവിടെ സാധിക്കുന്നില്ല. ഒരു ഡിസിഷനും എടുക്കില്ല, അതിനുള്ള ധൈര്യവും ഇല്ല. അപ്പോൾ അവർ തന്നെ മനസ്സിലാക്കുകയാണ് ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ കുറച്ച് ധൈര്യമുണ്ട്, അതെനിക്കില്ല, അതുകൊണ്ട് റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടാണ്, ഒരു തീരുമാനം എടുക്കാൻ ബുദ്ധിമുട്ടാണെന്നുള്ളത്. അതേ സമയം തന്നെ ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യാനും ഈ വ്യക്തി ആഗ്രഹിക്കുന്നു. ഇതേ സെയിം പേഴ്സൺ തന്നെ നിങ്ങളെ വിട്ടുകളയാൻ ആഗ്രഹിക്കുന്നില്ല. നിങ്ങളോട് ഒരുപാട് ഫിസിക്കൽ അട്രാക്ഷൻ ഉണ്ട്, നിങ്ങളോട് സ്നേഹമുണ്ട്, ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യാൻ ആ വ്യക്തിക്ക് ആഗ്രഹമുണ്ട്, പക്ഷേ ധൈര്യമില്ല, ഒരു തീരുമാനവും പറയില്ല. അതുപോലെ തന്നെ ഫോർ ഓഫ് സ്വോർഡ് എന്ന് പറയുന്ന എനർജിയിൽ ആ വ്യക്തി എപ്പോഴും ചിന്തിക്കുന്നുണ്ട്. പക്ഷെ അവർ ചിന്തിക്കുന്നത് ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരുപാട് പ്രോബ്ലംസ് ഇപ്പോൾ വന്നു ചേർന്നിട്ടുണ്ട്, അതൊക്കെ മാറുമ്പോൾ ഞാനൊരു ആക്ഷൻ എടുക്കാം, ഇപ്പം ഞാൻ മിണ്ടാതെ ഇരിക്കാം. ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കും ഈ വ്യക്തി നിങ്ങളിൽ നിന്ന് വിട്ടുപോയതായിരിക്കാം, ഒരു മെസ്സേജ് ഇല്ല, ഒരു ടെക്സ്റ്റ് ഇല്ല, എവിടെയാണെന്ന് പോലും അറിയില്ല, അതുപോലത്തെ ഒരു അവസ്ഥയിലായിരിക്കാം, ഒന്നും പ്രതികരിക്കുന്നില്ല, ഫുൾ ബ്ലോക്കായിരിക്കാം ചിലർ. അപ്പോൾ അതുപോലത്തെ സിറ്റുവേഷനിൽ അവർ ചിന്തിക്കുന്നത് ഈ ഒരു പ്രശ്നങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നിങ്ങളോട് വന്ന് മിണ്ടാം. അതായത് അവിടെ പ്രശ്നത്തെ അഭിമുഖീകരിക്കാൻ ആ വ്യക്തിക്ക് കഴിവില്ലാത്തത് കൊണ്ടാണ് ആ ഒരു സമയം ഒളിച്ചു നിൽക്കുന്നത്. പക്ഷെ അതേ സമയം തന്നെ വളരെ പാഷനേറ്റായിട്ട് നിങ്ങളുടെ അടുത്ത് ഓടി വരണമെന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുകയും ചെയ്യുന്നുണ്ട്. ആഗ്രഹമുണ്ട്, പക്ഷെ പ്രവൃത്തിയില്ല. അതാണ് ഇവിടുത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്. പക്ഷെ നിങ്ങളെ വിട്ടു പോകുമോ അല്ലെങ്കിൽ നിങ്ങൾ ഈ വ്യക്തിയെ വിട്ടു പോകുമോ എന്നോർത്തിട്ട് വളരെ വിഷമമുണ്ട്. ഫൈവ് ഓഫ് കപ്സ് എന്ന റിഗ്രറ്റ് ഫീൽ ചെയ്യുകയാണ്. നിങ്ങൾ വിട്ടുപോയാൽ അപ്പം തകർന്നു പോകുന്ന ഒരു മനസ്സാണ് ഈ ഒരു വ്യക്തിയുടേത്. നിങ്ങൾ വിട്ടു പോകാൻ പാടില്ല, പക്ഷെ നിങ്ങളടുത്ത് ഈ വ്യക്തിക്ക് വന്ന് ഒരു കമ്മിറ്റ്മെൻറ്റ് തരാനും കഴിയില്ല. അതുപോലെ തന്നെ ഇവിടെ രണ്ട് പേർക്ക് ഈ ഒരു പേഴ്സൺ തുല്യ പ്രാധാന്യം കൊടുക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരാൾ പോകുമ്പോൾ മറ്റൊരാളിലേക്ക് വരികയും മറ്റേ ആൾ വിട്ടു പോകുമ്പോൾ ഈ ഒരു വ്യക്തിയിലേക്ക്, അത് നിങ്ങളിലേക്ക് വരികയും ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ ഇവിടെ കാണുന്നുണ്ട്. അങ്ങനെ ഒരു സിറ്റുവേഷൻ ഇവിടെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ അടുത്ത് ഇപ്പോൾ നിങ്ങളെ സമാധാനിപ്പിക്കാനായി ട്രാവൽ ചെയ്ത് വരണം എന്നൊക്കെ ഒരുപാട് ആഗ്രഹിക്കുകയാണ്. കാരണം നിങ്ങളടുത്ത് വന്നിട്ട് കുറച്ച് നിങ്ങളെ സമാധാനിപ്പിക്കുമ്പോൾ നിങ്ങൾ ഒരുപക്ഷെ ഈ വ്യക്തിൻ്റെ അടുത്ത് ക്ഷമിക്കുമായിരിക്കും എന്നൊക്കെ ഈ വ്യക്തിക്ക് ഒരു വിചാരമുണ്ട്. ഈ ഒരു റിലേഷൻഷിപ്പ് നിലനിർത്തിക്കൊണ്ട് പോകാനാണ് ഈ വ്യക്തിക്ക് ആഗ്രഹം. അത് മാത്രമേ ഒരു സമാധാനമുള്ളൂ. കാരണം ഈ ഒരു റിലേഷൻഷിപ്പ് നിലനിർത്തിക്കൊണ്ട് പോകാൻ ആഗ്രഹിക്കുന്നുണ്ട് ഈ വ്യക്തി. പെർമനൻ്റ് ആയിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു സ്റ്റെബിലിറ്റി തരാനായിട്ട് ഈ വ്യക്തിയും ആഗ്രഹിക്കുന്നു. അത് മാത്രമാണ് ഇതിനകത്തൊരു പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമുള്ളത്. ബാക്കിയെല്ലാം തന്നെ നെഗറ്റീവായിട്ടുള്ള വിചാരങ്ങളാണ് ആ വ്യക്തിക്കുള്ളത്. കാരണം മുന്നോട്ട് പോകാനായിട്ട് ഒരു ധൈര്യമില്ലാത്തൊരു വ്യക്തിയാണ് നിങ്ങളുടേത്. ചിലപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷൻ വളരെയധികം ഈ വ്യക്തിയെ ഹോണ്ട് ചെയ്യുന്നുണ്ടാവാം, അല്ലെങ്കിൽ അവരെ മെൻ്റലി ഹരാസ് ചെയ്യുന്നുണ്ടാവാം, ഫിസിക്കലി അബ്യൂസ് ചെയ്യുന്നുണ്ടാവാം. അപ്പോൾ അത്തരത്തിലുള്ള സിറ്റുവേഷൻസിലൂടെ ഈ വ്യക്തി കടന്നു പോകുന്നുണ്ടാവും. ഒരു പക്ഷേ ഇമോഷണലി ബ്ലാക്ക് മെയിലിങ്ങും ഈ ഒരു റിലേഷൻഷിപ്പിൽ ഉണ്ടായിരിക്കാം. കാരണം ഇവർ തേർഡ് പാർട്ടി സിറ്റുവേഷന് വളരെയധികം ഭയപ്പെടുകയാണ്. ചിലപ്പോൾ സൊസൈറ്റി ഈ വ്യക്തിക്ക് എതിരെ നിൽക്കുമെന്നോർത്തിട്ടായിരിക്കാം. അതുപോലെ തന്നെ വളരെയധികം ഗിൽറ്റ് ഫീൽ ചെയ്യുകയാണ് നിങ്ങളെ ഓർത്തിട്ട്. അതായത് നിങ്ങളോട് ചെയ്ത് തെറ്റായി പോയി എന്ന് വളരെയധികം ആലോചിച്ചിട്ട് അവർക്ക് തല പൊട്ടിത്തെറിക്കുന്നത് പോലെ തോന്നുവാണ്. ടെൻഷൻ ഉണ്ടാവുകയാണ്, സ്ട്രെസ് ഉണ്ടാവുകയാണ്, ഉറക്കമില്ലാത്ത അവസ്ഥ ഉണ്ടാവുകയാണ്. അപ്പോൾ അതുപോലത്തെ സിറ്റുവേഷൻസിലൂടെയും ഈ ഒരു വ്യക്തി കടന്നു പോകുന്നുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ അവർ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്, പക്ഷേ ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത വിധം അവർ ഹെൽപ്ലെസ് ആണ്. കാരണം തേർഡ് പാർട്ടി സിറ്റുവേഷൻ. ഇവിടെ emotional black mailing, negative energies എല്ലാം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വന്നു പെട്ടിട്ടുണ്ട്. ഈ പേഴ്സണിൻ്റെ നെയിം EXPK എന്നാണ്. B എന്ന് കിട്ടിയിട്ടുണ്ട്, U എന്ന് കിട്ടിയിട്ടുണ്ട്, C എന്നാണ് കിട്ടിയിട്ടുള്ളത്, I എന്ന് കിട്ടിയിട്ടുണ്ട്, V എന്നാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സണൽ നെയിമിലെ ലെറ്റേഴ്സായിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക.
ഇവിടെ 111 എന്ന് കിട്ടിയിട്ടുണ്ട്. വെർഗോ എന്നാണ് ക്ലൂ ആയിട്ട് കിട്ടിയിട്ടുള്ളത്. Pisces, Gemini, Scorpio, 888, red colour, friends. Possessiveness ഒരുപാടുണ്ടാവും person. Very tall ആയിട്ടുള്ളൊരു വ്യക്തിയായിരിക്കാം. Curly hair, 18, 44 age ആവാം, 37 ഏജ് ആവാം. 9 എന്നൊരു ഡേറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. 49, 38, 40, 39, 20, 36. അപ്പോൾ ഇതൊക്കെയാണ് ക്ലൂസ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇവിടെ കോട്ടയം എന്നാണ് കിട്ടിയിട്ടുള്ളത്. ഇവിടെ തൃശ്ശൂർ, കൊല്ലം, ഇടുക്കി, പത്തനംതിട്ട. അപ്പോൾ ഇതൊക്കെയാണ് പ്ലേസസ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇത് നിങ്ങളുടെ പ്ലേസ് ആവാം, അല്ലെങ്കിൽ പേഴ്സൻ്റെ പ്ലേസ് ആവാം. നമുക്കിനി ഏഞ്ചൽസ് മെസ്സേജസ് ആണ് എടുക്കാനുള്ളത്. ഏഞ്ചൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് എന്താണ് പറയുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. ഏഞ്ചൽ എന്താണ് നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. എന്താണ് ഏഞ്ചൽ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? Listen to your intuition. നിങ്ങളുടെ ഹൃദയം എന്താണോ പറയുന്നത് അത് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ within the next few months, കുറച്ച് മാസങ്ങൾക്കുള്ളിൽ തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നടക്കും. ഒരു പക്ഷേ കുറച്ച് മന്ത്സിനുള്ളിൽ തന്നെ നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ഈ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് മടങ്ങിയെത്താനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിംഗ്. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് കേട്ടോ എപ്പോഴും എൻ്റെ മോട്ടിവേഷൻ. അതുപോലെ തന്നെ നിങ്ങൾ തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നു, ദൈവത്തോടും നിങ്ങളോടും. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ അല്ലെങ്കിൽ സ്ക്രീനിലോ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് എന്നെ വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ മാത്രമാണ് തൊട്ടടുത്തിരുന്ന വീഡിയോസ് എല്ലാം തന്നെ നിങ്ങൾ കൂടി റീസണേറ്റ് ആവത്തുള്ളൂ. എല്ലാവരും കമൻറ്റ് ചെയ്യുക. ഇൻസ്റ്റാഗ്രാം പേജിലെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, അതുകൂടി ഒന്ന് ഫോളോ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നതുവരെ ബൈ.